അപ്പോസ്തല പ്രവർത്തനം രണ്ടിന്റെ ഇരുപത്തിയൊന്നിൽ എന്താ ദൈവത്തിന്റെ അരൂപി നമുക്ക് തരുന്ന സന്ദേശം? കർത്താവിന്റെ നാമം വിളിച്ച് അപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും.
രക്ഷ പ്രാപിക്കും.
ഈ കൊടിയ ദുരിതങ്ങളുടെയും സങ്കടങ്ങളുടെയും പകർച്ചവ്യാധികളുടെയും മഹാമാരികളുടെയും വിനാശങ്ങളുടെയും നാളുകളിൽ ആരെല്ലാം കർത്താവിന്റെ നാമത്തെ വിശ്വാസത്തോടെ വിളിക്കുന്നുവോ, ആരെല്ലാം കർത്താവായ യേശുവിൽ ആശ്രയിക്കുന്നുവോ, ആരെല്ലാം ഈ ലോകത്തിൽ കർത്താവിനോട് ചേർന്ന് ജീവിക്കുന്നുവോ, അവരെല്ലാം രക്ഷ പ്രാപിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവരെല്ലാം രക്ഷ പ്രാപിക്കും. ഈ ഗണത്തിൽ നമ്മൾ പെടുമോ? നമ്മളാണ് ഉത്തരം പറയേണ്ടത്. കർത്താവേ, ഞാനിതിൽ എണ്ണപ്പെടാതെ പോയാൽ അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തം. പ്രിയപ്പെട്ടവരെ, ഏറ്റവും വലിയ ദുരന്തം അതാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാ പറയുക, സക്രിയ പ്രവചനം ഒന്നിന്റെ മൂന്നിൽ എന്താണ് ദൈവത്തിന്റെ അരൂപി നമ്മോട് പറയുന്നത്?
അതുകൊണ്ട്
നീ അവരോട് പറയുക, ആരോട്? ഈ തലമുറയോട് പറയുക, എൻ്റെ ജനത്തോട് വിളിച്ചു പറയുക. എന്താ വിളിച്ചു പറയേണ്ടത്? സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു,
എൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വരുവിൻ.
എന്റെ സന്നിധിയിലേക്ക് മടങ്ങി വരിക. കർത്താവ് വിളിക്കുകയാണ്, നിങ്ങൾ എൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വാ. ലോകത്തിന്റെ പാപ വഴികൾ വിട്ട്, ലോകത്തിന്റെ ആസക്തികളെ വിട്ടുപേക്ഷിച്ച്, ലോകത്തിന്റെ ജഡമോഹങ്ങളെ എല്ലാം വലിച്ചെറിഞ്ഞ് എൻ്റെ മക്കളെ, നിങ്ങൾ എൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വരിക, മടങ്ങി വരിക. ഇതൊരു മടങ്ങി വരവിന്റെ സമയമാണ്. തുടർന്ന് വചനം വെളിപ്പെടുത്തുകയാണ്, അപ്പോൾ
ഞാനും നിങ്ങളുടെ അടുത്തേക്ക് മടങ്ങി വരും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവിടെയാണ് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്, അവിടെ ഡെലിവറൻസുകൾ ഉണ്ടാകുന്നത്, അവിടെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം തീ പോലെ കത്തിപ്പടരുന്നത്, അവിടെയാണ് പിശാചിന്റെ അടിസ്ഥാനങ്ങൾ പൊട്ടുന്നത്, ആ തലങ്ങളിലാണ് ദൈവശക്തിയുടെ വ്യാപനമുണ്ടാകുന്നത്. നിങ്ങൾ എൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വന്നാൽ ഞാനും നിങ്ങളുടെ അരികിലേക്ക് മടങ്ങി വരും. എൻ്റെ സാന്നിധ്യത്തിന്റെ പകർച്ച ഞാൻ തരും, എൻ്റെ തേജസ്സിന്റെ അനുഭവം ഞാൻ തരും, എൻ്റെ കൃപയുടെ സമൃദ്ധി കൊണ്ട് ഞാൻ നിങ്ങളെ എല്ലാം ആവരണം ചെയ്യും. Praise the Lord, praise the Lord, praise the Lord, praise the Lord, praise the Lord. കർത്താവേ, കൃപ തരണമേ, കൃപ തരണമേ, കൃപ തരണമേ, കൃപ തരണമേ. കർത്താവിലേക്ക് തിരിയുവാൻ, ലോകത്തിന് വേണ്ടി നിലവിളിച്ച് പ്രാർത്ഥിക്കുവാൻ, പാപത്തെ വിട്ടുപേക്ഷിക്കുവാൻ സ്വർഗം നമ്മോട് ആവശ്യപ്പെടുന്ന സമയം.
വീണ്ടും ദൈവത്തിന് തിരുവെഴുത്ത് പറയാണ്. യെശയ്യാ പ്രവചനം അമ്പത്തിയഞ്ചിന്റെ ആറും ഏഴും വചനം കൂടി നമുക്കൊന്ന് ശ്രദ്ധിക്കാം. യെശയ്യാ പ്രവചനം അമ്പത്തി അഞ്ചാം അധ്യായം ആറും ഏഴും വചനങ്ങൾ. കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ
അവിടുത്തെ അന്വേഷിക്കുവിൻ,
നിങ്ങൾ കർത്താവിനെ അന്വേഷിക്കുവിൻ, അവിടുന്ന് അരികെയുള്ളപ്പോൾ.
അവിടുത്തെ വിളിക്കുവിൻ.
ഇത് കർത്താവിനെ വിളിക്കേണ്ട സമയമാണ്. കർത്താവിന്റെ നാമം ശക്തിയോട് വിളിച്ചപേക്ഷിക്കേണ്ട സമയം. കർത്താവിന്റെ കാരുണ്യത്തിന് വേണ്ടി നിലവിളിക്കേണ്ട സമയം. കർത്താവിന്റെ കൃപ കൊണ്ട് നിറയപ്പെടുവാൻ ചങ്ക് പൊട്ടി കരഞ്ഞു പ്രാർത്ഥിക്കേണ്ട സമയം. കർത്താവ് അരികിലുണ്ട്. കർത്താവ് നമ്മളെ കൈവിട്ട്, കർത്താവ് ഒരിക്കലും കൈവിടില്ല. കർത്താവ് കൂടെയുണ്ട്. അതുകൊണ്ടല്ലേ നമുക്കിങ്ങനെ നിൽക്കാൻ പറ്റുന്നത്. വചനം പറയാ, അരികെയുള്ളപ്പോൾ നിങ്ങൾ വിളിക്ക് കർത്താവിനെ. ഈ തകർച്ചയുടെ നടുവിൽ നിന്ന് വിളിക്കേ, പ്രശ്നത്തിന്റെ നടുവിൽ നിന്ന് വിളിക്കേ. കർത്താവ് തീർപ്പുണ്ടാക്കും, പരിഹാരമുണ്ടാക്കും, ഉത്തരം നൽകും. സംശയിക്കേണ്ട, സംശയിക്കേണ്ട. ദൈവവചനത്തിന് പരാജയമില്ല, വചനം മാറ്റപ്പെടുന്നില്ല. ഇത് കർത്താവിന്റെ വാക്കുകളാണ്. തുടർന്ന് എന്താ പരിശുദ്ധാത്മ പറയുന്നത്?
ദുഷ്ടൻ തന്റെ മാർഗവും
കണ്ടു, ദുഷ്ടൻ തന്റെ മാർഗവും
അധർമ്മി തന്റെ ചിന്താഗതികളും
അധർമ്മി തന്റെ ചിന്താഗതികളും ഉപേക്ഷിക്കട്ടെ.
ഉപേക്ഷിക്കട്ടെ. അവിടുത്തെ കരുണ ലഭിക്കേണ്ടതിന്.
കർത്താവിൻ്റെ കരുണ ലഭിക്കേണ്ടതിന് അവർ കർത്താവിലേക്ക് തിരിയട്ടെ, നമ്മുടെ ദൈവത്തിലേക്ക് തിരിയട്ടെ. അവർ ഉദാരമായി ക്ഷമിക്കും.